അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുന്നാസിആത് 15-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹൽ അതാക ഹദീസ് മൂസ, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വർത്തമാനം താങ്കൾക്ക് വന്നെത്തിയോ? ഹൽ ആണോ, അതാക താങ്കൾക്ക് വന്നു, ഹദീസു വർത്തമാനം, മൂസ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ. അന്ത്യനാളിനെ കുറിച്ച് അതിശക്തമായ ഭാഷയിൽ പറഞ്ഞ ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നിന്നങ്ങോട്ട് 12 ചെറിയ ആയത്തുകളിൽ മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഫറോവൻ്റെയും ചരിത്രം പറയുകയാണ്. അള്ളാഹു നിയോഗിച്ച ദൗത്യത്തെ എതിർക്കുകയും അള്ളാഹു അയച്ച പ്രവാചകന്മാരോട് വിരോധം വെച്ച് പുലർത്തുകയും അവരെ ഇല്ലാതാക്കാനും ആ ദൗത്യത്തെ പരാജയപ്പെടുത്താനും ശ്രമിക്കുകയും ചെയ്യുന്നവരുടെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് മക്കയിലെ സത്യനിഷേധികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഇവിടെ ഈ ചരിത്രം പറയുന്നത്. ഖുറൈശികളെ വെച്ച് താരതമ്യം ചെയ്താൽ അതിശക്തനും ക്രൂരനും പരാക്രമിയും വിപുലമായ അധികാരങ്ങളുടെ ഉടമയുമായിരുന്നു ഫറോവൻ. അയാളെ പോലും പടച്ചവൻ കൈകാര്യം ചെയ്ത രീതി ഇതാണെങ്കിൽ നിങ്ങൾ വലിയൊരു ആപത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് ഈ ചരിത്രം പറയുന്നതിലൂടെ. അള്ളാഹുവിൻ്റെ ഏകത്വത്തെയും തൻ്റെ പ്രവാചകത്വത്തെയും പരലോകത്തെയുമെല്ലാം നിഷേധിച്ച ഖുറൈശികളുടെ നിലപാടിൽ ഏറെ വ്യാകുലനായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുക കൂടി ചെയ്യുകയാണ് അള്ളാഹു ഈ സൂക്തങ്ങളിലൂടെ. ഇത് ചരിത്രത്തിൽ ആദ്യത്തേതല്ല, ഇതിലും വലിയ നിഷേധങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരെയൊക്കെ അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുമുണ്ട് എന്ന് പ്രവാചകനെ ബോധ്യപ്പെടുത്തുകയാണ്. വിശുദ്ധ Quran ഇൽ ഏറ്റവും അധികം തവണ പേര് പറയപ്പെട്ട പ്രവാചകനാണ് മൂസ അലൈഹിസ്സലാം. 136 തവണ മൂസാ നബിയുടെ പേര് Quran ഇലുണ്ട്. സൂറത്തുൽ ബഖറ മുതൽ സൂറത്തുൽ അഅല വരെ 34 സൂറത്തുകളിൽ മൂസാ നബിയുടെ പേര് പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ പേര് പരാമർശിക്കപ്പെട്ട അധ്യായം സൂറത്തുൽ അഅറാഫാണ്, 21 തവണ. മൂസാ നബിയുടെ ചരിത്രം Quran ഇലുടനീളം വിവിധ സ്ഥലങ്ങളിലായി അള്ളാഹു വിവരിച്ചത് കാണാൻ കഴിയും. ഖിബ്തികളെ സത്യദീനിന്റെ തൗഹീദിന്റെ പാതയിലേക്ക് എത്തിക്കാനും ഇസ്രയേലരെ സംസ്കരിച്ചെടുക്കാനും അവരെ ഫറോവന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനുമെല്ലാം അള്ളാഹു നിയോഗിച്ച മൂസ അലൈഹിസ്സലാം 120 130 വയസ്സ് വരെ ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തൻ്റെ ഭാഗത്തു നിന്നും അബദ്ധത്തിൽ സംഭവിച്ച ഒരു കൊലപാതകത്തിൻ്റെ പേരിൽ മദിയനിലേക്ക് പോകേണ്ടി വന്ന മൂസ അലൈഹിസ്സലാം വിവാഹശേഷം വർഷങ്ങളവിടെ താമസിച്ച ശേഷം തിരിച്ചു വരവേ സംഭവിച്ച ഒരു സംഭവം ഉദ്ധരിച്ചുകൊണ്ടാണ് അടുത്ത ആയത്ത് മുതൽ മൂസാ നബിയുടെ ചരിത്രത്തിലേക്ക് അള്ളാഹു പ്രവേശിക്കുന്നത്.
ചെറിയ കുറച്ച് ആയത്തുകളിൽ അദ്ദേഹത്തിന്റെ ദൗത്യവും അവസാനം ഫറോവന്റെ നാശവും ഉൾപ്പെടെ സംക്ഷിപ്തമായി അള്ളാഹു വിവരിച്ചിരിക്കുന്നു. നാം ജീവിക്കുന്ന സാഹചര്യവുമായി ഏറെ സാമ്യം പുലർത്തുന്ന ഒന്നാണ് മൂസ അലൈഹി ഇസ്ലാമിന്റെ പ്രബോധന കാലഘട്ടവും പ്രബോധിത സമൂഹവും. അതുകൊണ്ട് മൂസാ നബിയിൽ നിന്നും ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. അതിന്റെ വളരെ കുറച്ച് ഭാഗമേ ഇവിടെയുള്ളൂ. ബാക്കി Quran ഇൽ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. നാം പഠിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. Quran ഇൽ പേര് പറയപ്പെട്ട 25 പ്രവാചകന്മാരിൽ ഉലുൽ അസ്മ്, നിശ്ചയദാർഢ്യത്തിന്റെ മനക്കരുത്തിന്റെ ഉടമകൾ എന്നറിയപ്പെടുന്ന പഞ്ചപ്രവാചകന്മാരിൽപ്പെട്ട മൂസ അലൈഹി സ്വലാമിന്റെ ചരിത്രത്തെക്കുറിച്ചാണ് ഹൽ അതാക ഹദീസ് മൂസ, മൂസ അലൈഹി സ്വലാമിന്റെ വാർത്ത താങ്കൾക്ക് വന്നു കിട്ടിയോ എന്ന് Quran ചോദിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ث ث ث ح ح ح.
പ്രത്യേകിച്ച് നീട്ടാനോ രാഗത്തോടെ ഓതാനോ ഒന്നും ഇതിലില്ല.
هل أتاك حديث موسى؟
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.